നമസ്കാരം, ഞാൻ doctor Deepthi, Welfi pain and sports clinic orthopaedic consultant ആണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് യൂറിനറി ഇൻകോണ്ടിനൻസും ഡിസ്ക് പാത്തോളജിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത് നിയന്ത്രണമില്ലാതെയുള്ള മൂത്രത്തിൻ്റെ ലീക്കേജിനെയാണ്. ഈ ഒരു അവസ്ഥയും ഡിസ്കിൻ്റെ അസുഖങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. കൂടുതലായിട്ടും സ്ത്രീകളിൽ, പ്രായമേറിയ സ്ത്രീകളിൽ ഒരു 30% ആളുകളിലെങ്കിലും ഈ ഒരു ലക്ഷണം കാണപ്പെടുന്നുണ്ട്. പക്ഷേ അധികം ആരും ഇത് പുറത്ത് പറയുകയോ അല്ലെങ്കിൽ അതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു ചികിത്സ തേടുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ അടുത്തൊരു പേഷ്യൻ്റ് വരുന്ന സമയത്ത് അങ്ങോട്ട് എടുത്ത് ചോദിക്കുന്നൊരു സമയത്ത് മാത്രമാണ് പേഷ്യൻ്റ് ഇങ്ങനൊരു കണ്ടീഷൻ ഉള്ളതായിട്ട് നമ്മളോട് പറയുന്നത്. ഈ ഒരു ലക്ഷണം പേഷ്യൻറ്റിൻ്റെ ശാരീരിക ആരോഗ്യത്തെ മാത്രമല്ല മാനസികമായിട്ടുള്ള ആരോഗ്യത്തെയും ബാധിക്കുന്ന ഒന്നാണ്. ഈ യൂറിനറി ഇൻകോണ്ടിനൻസ് എങ്ങനെയാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നാല് രീതിയിലാണ് നമ്മൾ യൂറിനറി ഇൻകോണ്ടിനൻസിനെ തരംതിരിക്കുന്നത്. അതിൽ ഒന്നാമത് വരുന്നത് അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയും. അതായത് മൂത്രസഞ്ചി അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിന് വരുന്ന ഹൈപ്പർ ടോണിസിറ്റി കാരണം, അതായത് ഓവറായിട്ട് അതിന് വരുന്ന കൺട്രാക്ഷൻ കാരണം അമിതമായ അളവിൽ മൂത്രം വല്ലാതെ പുറത്തേക്ക് ലീക്കാവുന്ന ഒരു കണ്ടീഷനാണിത്. കൂടുതലായും പുരുഷന്മാരിലാണ് ഈ ഒരു അവസ്ഥ കണ്ടുവരുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കമോ അല്ലെങ്കിൽ പ്രമേഹമോ ഒക്കെ ആവാം ഇതിനുള്ള കാരണങ്ങൾ. പിന്നീടുള്ള ഒരു ടൈപ്പ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ അളവിൽ മൂത്രം ലീക്ക് ചെയ്തു പോകുന്ന ഒരു ടൈപ്പ് ഇൻകോണ്ടിനൻസ് ആണിത്. അതായത് മൂത്രനാളിയിലുള്ള വാൽവുകളുടെ ശരിയായ പ്രവർത്തനമില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ആ വാൽവുകളുടെ മുകളിലുള്ള ശരീരത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയോ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ടൈപ്പ് ഇൻകോണ്ടിനൻസ് കാണപ്പെടുന്നത്. കൂടുതലായിട്ടും ഞരമ്പുകളുടെ പ്രശ്നത്തിലാണ് ഈ ഒരു ടൈപ്പ് കാണുന്നത്. ഈ ഒരു വെറൈറ്റി സ്ത്രീകളിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അതുതന്നെ മെനോപോസിന് ശേഷമുള്ള സ്ത്രീകളിലുള്ള ഹോർമോണൽ വ്യതിയാനങ്ങളാണ് പ്രധാനമായും ഇതിൻ്റെ ഒരു കാരണമായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ പ്രസവത്തിലോ അല്ലെങ്കിൽ ഗർഭാവസ്ഥയിലോ ഉണ്ടാവുന്ന ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളും ഇതിനൊരു കാരണമായിട്ട് വരുന്നുണ്ട്. മൂന്നാമത്തെ വെറൈറ്റി ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നതാണ്. യൂറിനറി ബ്ലാഡറിൽ യൂറിൻ വന്ന് നിറയുന്നതിന് ശേഷം അത് കൺട്രാക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചുരുങ്ങുന്ന സമയത്താണ് മൂത്രനാളിയിലേക്ക് പുറത്തേക്ക് മൂത്രം വരുന്നത്. ഇതിൻ്റെ ഈ ഒരു കൺട്രാക്ഷൻ കൃത്യമായ രീതിയിൽ നടക്കാതിരിക്കുന്ന സ്റ്റേജിൽ മൂത്രസഞ്ചി നിറയുന്നതിനനുസരിച്ച് കുറേശ്ശെ അളവിൽ മൂത്രം ലീക്കായി പുറത്തേക്ക് പോകുന്നു. ഇതാണ് ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് അല്ലെങ്കിൽ പാർക്കിൻസൺസ് ഡിസീസ് അല്ലെങ്കിൽ സർജറിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന മസിൽ ഡാമേജ് തുടങ്ങിയ കണ്ടീഷനിൽ ഈ ഒരു വെറൈറ്റി കാണുന്നുണ്ട്.
നാലാമത്തെ ടൈപ്പ് മിക്സഡ് ഇൻകോണ്ടിനൻസ് എന്ന് പറയും. നേരത്തെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇൻകോണ്ടിനൻസുകൾ ഒരുമിച്ച് വരുന്ന കണ്ടീഷനെയാണ് നമ്മൾ മിക്സഡ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. ഇതൊരു അസുഖത്തേക്കാൾ ഉപരി ഇതൊരു അസുഖത്തിൻ്റെ ലക്ഷണമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനമായിട്ടും യൂറിനറി ബ്ലാഡറിനോ അല്ലെങ്കിൽ യുറീത്ര അല്ലെങ്കിൽ മൂത്രനാളിക്കോ വരുന്ന അസുഖങ്ങളാണ് പ്രധാനമായ കാരണങ്ങൾ. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ഒരു ടൈപ്പ് ലക്ഷണങ്ങൾ കാണുന്നതിന് പ്രധാനപ്പെട്ട മറ്റൊരു കാരണമാണ് ഡിസ്കിന് വരുന്ന തള്ളൽ അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, കഴുത്തു മുതൽ നടുവരെ നീണ്ടു നിൽക്കുന്ന നട്ടെല്ലിൻ്റെ ഓരോ വെർട്ടിബ്രയുടെയും ഇടയിലുള്ള ജെല്ല് പോലെയുള്ള ഭാഗമാണ് ഇൻ്റർവെർട്ടിബ്രൽ ഡിസ്ക് അല്ലെങ്കിൽ ഡിസ്ക് എന്ന് പറയുന്നത്. ഈ ഡിസ്ക് ബൾജ് വരുന്ന ചില കണ്ടീഷൻസിൽ, അതായത് lumbosacral radiculopathy, cauda equina syndrome അല്ലെങ്കിൽ സർവൈക്കൽ സ്പോണ്ടൈലോട്ടിക് മൈലോപ്പതി തുടങ്ങിയിട്ടുള്ള അസുഖങ്ങളിൽ മൂത്രസംബന്ധമായതോ അല്ലെങ്കിൽ മലസംബന്ധമായതോ ആയിട്ടുള്ള ലക്ഷണങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇതിനുള്ള കാരണം സുഷുമ്നാ നാഡിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഞരമ്പുകൾക്ക് ഈ പറയുന്ന ഡിസ്ക് ബൾജ് കൊണ്ടുണ്ടാവുന്ന ഡാമേജ് ആണ്. ഇനി നമുക്ക് ഓരോന്നും എങ്ങനെയാണ് എന്നുള്ളത് വിശദമായിട്ട് നോക്കാം. അതിലാദ്യം വരുന്നത് ലംബോസാക്രൽ റാഡിക്കുലോപ്പതി അല്ലെങ്കിൽ ലംബാർ റാഡിക്കുലോപ്പതി എന്ന് പറയുന്ന അസുഖം. മുന്നേയുള്ള വീഡിയോകളിലൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എങ്കിലും ഞാനൊന്ന് ചുരുക്കി പറയാം. നട്ടെല്ലിൻ്റെ നടുവിലുള്ള സ്പൈനൽ കനാലിനകത്തുള്ള പ്രധാനപ്പെട്ട നാഡീവ്യൂഹമാണ് സുഷുമ്നാ നാഡി എന്ന് പറയുന്നത്. ഈ സുഷുമ്നാ നാഡിയിൽ നിന്നാണ് കഴുത്തിൽ നിന്ന് കയ്യിലേക്കും നടുവിൽ നിന്ന് കാലിലേക്കും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കുമൊക്കെയുള്ള ഞരമ്പുകൾ പുറത്തേക്ക് വരുന്നത്. ഇത്തരത്തിലുള്ള ഞരമ്പുകൾ പുറത്തേക്ക് വരുന്ന സമയത്ത് ഡിസ്ക് ബൾജ് കൊണ്ട് അതിനുണ്ടാകുന്ന കംപ്രഷൻ ആണ് റാഡിക്കുലോപ്പതി എന്ന് പറയുന്ന അസുഖം. ഇത് നടുവിൻ്റെ ഭാഗത്ത് വരുമ്പോൾ നമ്മളതിനെ ലംബോസാക്രൽ റാഡിക്കുലോപ്പതി എന്നുള്ള പേര് ആണ് വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള അസുഖത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം വേദനയാണ്. നടു മുതൽ ബട്ടക്സിലൂടെ ഇറങ്ങി കാലിലേക്ക് വരുന്ന രീതിയിലുള്ള വേദനയാണ് പ്രധാനപ്പെട്ട ലക്ഷണം. പക്ഷേ ഇതോടൊപ്പം തന്നെ ഈ ഞരമ്പ് സപ്ലൈ ചെയ്യുന്ന ഭാഗങ്ങളിൽ വേദന, കടച്ചിൽ, തരിപ്പ്, പുകച്ചിൽ തുടങ്ങിയിട്ടുള്ള ലക്ഷണങ്ങളും വരാവുന്നതാണ്. ഇതിൻ്റെ കൂടെ എടുത്തു പറയപ്പെടേണ്ട മറ്റൊരു ലക്ഷണമാണ് മൂത്രസംബന്ധിയായതോ അല്ലെങ്കിൽ മലസംബന്ധിയായതോ ആയിട്ടുള്ള ലക്ഷണങ്ങൾ. പ്രധാനമായിട്ടും അത് മൂത്രം പിടിച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ടാണ് കാണപ്പെടുന്നത്. ചില ആളുകളിൽ മൂത്രം പാസ് ചെയ്ത് തുടങ്ങുവാനുള്ള ബുദ്ധിമുട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ മലം പോകാനുള്ള ബുദ്ധിമുട്ട് കാണപ്പെടുന്നുണ്ട്. മറ്റുള്ള ലക്ഷണങ്ങളൊന്നുമില്ലാതെ തന്നെ ഈ ലക്ഷണങ്ങൾ, മൂത്രസംബന്ധിയായിട്ടുള്ള ലക്ഷണങ്ങൾ മാത്രമായിട്ടും ചില പേഷ്യൻസിൽ കാണുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് വരുന്ന അസുഖം നോക്കാം. കോഡ ഇക്വിന സിൻഡ്രോം എന്നാണ് ഈ അസുഖത്തിൻ്റെ പേര്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സുഷുമ്നാ നാഡി നട്ടെല്ലിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അത് നടുവിൻ്റെ ഏകദേശം മുകൾ വശത്ത് വെച്ച് അവസാനിക്കുകയും ബാക്കിയുള്ള ഞരമ്പുകൾ ഒരു ബണ്ടിൽ പോലെ താഴേക്ക് കിടക്കുകയാണ് ചെയ്യുന്നത്. അതിനെ കോഡ ഇക്വിന എന്നാണ് പറയുന്നത്. അതിന് വരുന്ന കംപ്രഷനാണ് കോഡ ഇക്വിന സിൻഡ്രോം എന്നുള്ള അസുഖം. അതിന് പല കാരണങ്ങൾ കൊണ്ട് കംപ്രഷൻ ഉണ്ടാകാമെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡിസ്കിന് വരുന്ന തള്ളൽ എന്ന് പറയുന്നത്.
ഇതിൻ്റെ ലക്ഷണങ്ങളും നടുവേദന, കാലിലേക്കുള്ള റേഡിയേറ്റിംഗ് പെയിൻ, അതേപോലെ മലദ്വാരത്തിന് ചുറ്റുമുള്ള മരവിപ്പ്, മലം പോകാനോ മൂത്രം പോകാനോ ഉള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ്. ഈ രണ്ട് അസുഖങ്ങളും നടുവിൻ്റെ ഭാഗത്തുള്ള ഡിസ്കിൻ്റെ ബൾജ് കൊണ്ടാണ് വരുന്നത് എങ്കിൽ കഴുത്തിലുണ്ടാവുന്ന ഡിസ്ക് ബൾജ് കൊണ്ടും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും. അതിനെയാണ് നമ്മൾ സെർവൈക്കൽ സ്പോണ്ടിലോട്ടിക് മയലോപ്പതി എന്നുള്ള പേര് വിളിക്കുന്നത്. ഇതിന് പുറമെ ഈ ഒരു അസുഖത്തിൽ കാണുന്നത് കൈകാലുകൾക്കുള്ള ബലക്കുറവ്, തരിപ്പ്, തൊട്ടാലറിയായ്മ, അതേപോലെ തന്നെ ഉന്മേഷക്കുറവ്, സന്ധികൾക്കുള്ള പിടുത്തം തുടങ്ങിയിട്ടുള്ള ലക്ഷണങ്ങളും കാണുന്നുണ്ട്. ഇനി ഡിസ്ക് ബൾജ് കൂടുതലായിട്ടും വരുന്നത് ഒരു 45 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകളിലാണ് ഇത് പ്രകടമായിട്ട് കാണിക്കുന്നത്. അതേപോലെ തന്നെ പാരമ്പര്യവും ഈ ഒരു അസുഖത്തിൽ ചെറിയൊരു ഘടകമാണ്. പ്രധാനപ്പെട്ട മറ്റൊരു ഫീച്ചറാണ് സ്മോക്കിംഗ് എന്ന് പറയുന്നത്. പുകവലി ശീലമാക്കിയിട്ടുള്ള ആളുകളിൽ ഡിസ്ക് ബൾജ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതേപോലെ വല്ലാതെ മാനസിക പിരിമുറുക്കം നേരിടുന്ന ആളുകൾ, ജോലിയുടെ സംബന്ധമായിട്ടോ അല്ലാതെയോ മാനസിക പിരിമുറുക്കമുള്ള ആളുകളിൽ, കൂടുതലായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആളുകളിൽ, നമ്മുടെ കഴുത്തും നടുവും ശരിയായ രീതിയിലല്ലാതെ വെച്ചുകൊണ്ടുള്ള ജോലി ചെയ്യുന്ന, അതായത് കഴുത്തിനോ അല്ലെങ്കിൽ നടുവിനോ റിപ്പീറ്റേറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ്സ് വരിക, അല്ലെങ്കിൽ അത് ഓക്വേർഡ് പൊസിഷനിൽ വെച്ചുകൊണ്ടുള്ള ജോലികൾ ചെയ്യുക, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലും കൂടുതലായിട്ട് ഡ്രൈവിംഗ് ചെയ്യുന്ന അവസ്ഥയിലും ഡിസ്ക് ബൾജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവയൊക്കെയാണ് ഇതിനുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഡിസ്ക് ബൾജ് കണ്ടെത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് MRI, X-ray, CT, EMG പോലെയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ആണ്. ഇതിൻ്റെ ചികിത്സയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത്. യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത് ഒരു ലക്ഷണമായതുകൊണ്ട് തന്നെ അതിൻ്റെ കാരണത്തിനാണ് നമ്മൾ ചികിത്സ പ്രധാനമായി നൽകേണ്ടത്. ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന മൂന്ന് അസുഖങ്ങളും ഡിസ്ക് ബൾജ് കൊണ്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഡിസ്ക് ബൾജിനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഈ അവസ്ഥയിൽ കൊടുക്കേണ്ടത്. മൈൽഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ മോഡറേറ്റ് ആയിട്ടുള്ളതോ ആയ ഡിസ്ക് ബൾജിൽ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണുകയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സ തേടേണ്ട ഒരു സ്റ്റേജിലാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന രോഗിയെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. ഇതോടൊപ്പം തന്നെ ഒരു നൂതനമായിട്ടുള്ള ഒരു ടെക്നോളജി ഈ നെർവ് സ്റ്റിമുലേഷന് വേണ്ടി ഉപയോഗിക്കാവുന്ന repetitive peripheral magnetic stimulation RPMS എന്ന് പറയുന്നൊരു ന്യൂ ടെക്നോളജി ഉണ്ട്. അത് നമ്മുടെ ഈ ഞരമ്പുകൾക്കുള്ള സ്റ്റിമുലേഷന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് എന്ന് പറയുന്നതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനെ സഹായിക്കുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സസൈസ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. വളരെ സിമ്പിളാണ്. നമുക്കിതിനു വേണ്ടി വേറൊരു സമയം കണ്ടെത്തേണ്ട ആവശ്യം പോലുമില്ല. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് പോലും നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ യൂറിനേറ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ആ യൂറിൻ കൺട്രോൾ ചെയ്യുന്ന പോലെ മനസ്സിൽ സങ്കല്പിക്കുക. ആ ഒരു ഭാഗം ഇറുക്കി പിടിക്കുന്നത് പോലെ സങ്കല്പിക്കുക. ആ ഒരു മൂവ്മെൻറ്റ്, ആ ഒരു ഇറുക്കൽ മൂവ്മെൻറ്റ് പെൽവിക് ഫ്ലോറിന് സ്ട്രെങ്തനിങ് ആയിട്ടുള്ള ഒരു എക്സസൈസാണ്. അത് നമുക്ക് റിപ്പീറ്റേറ്റീവായിട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു കണ്ടീഷന് ചെറിയൊരു മാറ്റം വരുത്താനായിട്ട് സാധിക്കും. ഇനീഷ്യൽ സ്റ്റേജുകളിലൊക്കെ സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.